സ്റ്റാലിനെ പോലെ കരുത്തുറ്റ ദൃഢതയുള്ള നിലപാടുള്ളൊരു രാഷ്ട്രീയ നേതാവ് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് കേന്ദ്ര അഭ്യാസങ്ങൾ ഏതായാലും ഈ ദുരന്തത്തിൽ നടക്കില്ലെന്നത് ഉറപ്പാണ്. കാരണം കൃത്യമായ രാഷ്ട്രീയ ബോധ്യവും അത് ചെയ്യാനുള്ള ചങ്കൂറ്റവും ഏതറ്റം വരെയും പോകാനുള്ള മടിയിൽ ഭാരമില്ലാത്തതിൻ്റെ കരുത്തും ദ്രാവിഡ രക്തത്തിൻ്റെ ഉജ്ജ്വലമാർന്ന ആ തിളപ്പും അത് സ്റ്റാലിന് സ്വന്തമായതുകൊണ്ട് ഈ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഒരവസരവും സ്റ്റാലിൻ നൽകില്ലെന്ന് മാത്രമല്ല, ഈ ദുരന്തത്തെ തനിക്കനുകൂലമായ രാഷ്ട്രീയ സമവാക്യമാക്കി മാറ്റാൻ സ്റ്റാലിന് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇല്ലെങ്കിൽ ഇപ്പോൾ കേന്ദ്ര നേതൃത്വം എൻ ഐ എ അന്വേഷണം അല്ലാത്ത അന്വേഷണം ഒക്കെ വന്ന് ഇവരെല്ലാവരും പ്രതികളാക്കി പിന്നെ നേരിട്ട് ഡൽഹിയിലിരുന്ന് കാര്യങ്ങൾ ചെയ്യുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയേനെ. കേരളത്തിലാണെങ്കിൽ പോലും അത് സാധ്യമായേനെ. എത്രയോ എത്രയോ നിസ്സാരപ്പെട്ട അലൻ താഹയെ പോലെയൊക്കെയുള്ള നിസ്സാര സംഭവങ്ങളാണ് കേന്ദ്ര നേതൃത്വം കടിച്ചെടുത്ത് പറന്നു പോകുന്നത്. ഇതിലേക്കൊരു ആരോപണം കൊണ്ടുവരുന്നതിനും അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സംഗതി കൊണ്ടുവരുന്നതിനും ഒന്നും യാതൊരു പ്രയാസവുമില്ല. വേണമെങ്കിൽ അത് തപ്പിക്കൊണ്ടുപോയി വിജയിയെ വരച്ച വരയിൽ നിർത്തി സ്വന്തമാക്കുന്നതിനുള്ള രാഷ്ട്രീയ കൗശലമൊന്നും ഈ കേന്ദ്ര നേതൃത്വത്തിനും ബി ജെ പി നേതൃത്വത്തിനും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എന്നാൽ ഈ സംഭവം ഉണ്ടായ ആദ്യ സമയം മുതൽ സ്റ്റാലിൻ വളരെ കൃത്യമായ ഇടപെടലാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. ദുരന്തമുണ്ടായ ഉടൻ തന്നെ മരിച്ചവർക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അഞ്ച് ലക്ഷം രൂപയും സൗജന്യ ചികിത്സയും പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ഇന്ന് സ്റ്റാലിൻ ആ ദുരന്ത സ്ഥലം സന്ദർശിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ജുഡീഷ്യൽ എൻക്വയറി പ്രഖ്യാപിക്കുകയും പ്രാദേശിക നേതാക്കളെയാണ് ആദ്യഘട്ടത്തിൽ പ്രതിയാക്കിയിരിക്കുന്നത്. അത്തരത്തിൽ വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ നീക്കം അതിലുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തെ മറ്റേതെങ്കിലും തരത്തിൽ തങ്ങൾക്കനുകൂലമാക്കി എടുക്കാൻ കഴിയുന്ന സമവാക്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് യാതൊരവസരവും സ്റ്റാലിൻ നൽകില്ല. അത് അറുത്തുമുറിച്ച് പറയുമെന്ന് മാത്രമല്ല, അറുത്തുമുറിക്കുന്ന നിലപാടും സ്വീകരിക്കുന്നതിന് ഒരു മടിയുമില്ല. ഏതായാലും അതുകൊണ്ട് തന്നെ ഇത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമാക്കി ഈ സംഭവത്തെ മാറ്റുകയില്ല, മാറുകയുമില്ലെന്ന് ഉറച്ചു പ്രതീക്ഷിക്കാം.